പ്രിയമുള്ളവരെ, ഏവർക്കും സ്നേഹവന്ദനം. 2 ദിവസം മുമ്പ് ഞാൻ നമ്മുടെ സംസ്ഥാനത്തിലെ ആരോഗ്യ രംഗത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്യാനിടയായി. ആ വീഡിയോയ്ക്ക് ശേഷം മലയാള മനോരമ പത്രത്തിൽ ഒരു വലിയ വാർത്ത വരികയുണ്ടായി. നമ്മുടെ സംസ്ഥാനത്തിലെ മരുന്നുകൾ വിറ്റഴിക്കുന്നതിനെ കുറിച്ച് അപകടകരമായിട്ടുള്ള അവസ്ഥയിൽ നമ്മുടെ ആരോഗ്യരംഗം വഷളായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ പല മാധ്യമങ്ങളിലൂടെ സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ ഈ അടുത്ത സമയത്ത് പലരും പുറത്തുവിടുവാൻ ഇടയായിത്തീർന്നു. അപ്പൊ ഞാനന്ന് പറഞ്ഞതായ കാര്യങ്ങൾ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ ഇന്നത്തെ കേരളത്തിലെ ആശുപത്രികളിലെ ചികിത്സാ പിഴവുകളും നിരോധിത മരുന്നുകളുടെ ഉപയോഗവും അത് തടയാത്തതിന്റെ പരിണത ഫലങ്ങളും എന്നുള്ളതിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയും നിങ്ങൾ പലരും നല്ല പോസിറ്റീവ് കമന്റുകൾ അയക്കുകയും നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കിടുകയും ചെയ്തു. അതോടൊപ്പം തന്നെ നിങ്ങളത് ഫോർവേഡ് ചെയ്യുകയും ചെയ്തു. ഇന്നും ആ തരത്തിൽ നിങ്ങൾ ചെയ്യണമേ എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കേരളം ആരോഗ്യരംഗത്ത് രാജ്യത്തുടനീളം ഒരു മാതൃകയായിട്ട് തന്നെ കണക്കാക്കപ്പെടുന്നു എന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യത്തോടുകൂടി നമ്മൾ അറിയണം, അല്ലെങ്കിൽ അത് നമ്മൾ സമ്മതിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മുടെ സംസ്ഥാനത്തിലെ സർക്കാർ സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സാ പിഴവുകൾ, അതേപോലെ തന്നെ നിരോധിത മരുന്നുകളുടെ ഉപയോഗം, പ്രോഹിബിറ്റഡ് ഇറാഷണൽ ഡ്രഗ്സ്, അതെല്ലാം വർദ്ധിച്ചു വരികയാണ്. നിർദ്ദിഷ്ട പ്രോട്ടോകോളുകൾ പാലിക്കാതിരിക്കുക എന്നിവ വർദ്ധിച്ചു വരുന്നുണ്ട് എന്നുള്ളത് വളരെയധികം ആശങ്കാജനകമായിട്ടുള്ള കാര്യമാണ്. ഈ സംഭവങ്ങൾ ആരോഗ്യ രംഗത്തെ വിശ്വാസ്യതയ്ക്കും രോഗികളുടെ അടിസ്ഥാന അവകാശങ്ങൾക്കും നേരിട്ടുള്ള ഒരു ഭീഷണിയാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ആദ്യമായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ചികിത്സാ പിഴവുകളെ കുറിച്ചാണ്. മനുഷ്യ ജീവിതത്തെ ബാധിക്കുന്ന നിസ്സംഗത ചികിത്സാ പിഴവ് അല്ലെങ്കിൽ മെഡിക്കൽ നെഗ്ലിജൻസ് എന്ന് പറയുന്നത് അതൊരു സാധാരണ പിഴവല്ല. പലപ്പോഴും അത് മാരകമായ ഫലങ്ങളിലേക്ക് നയിക്കുന്നു എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പം അതിന്റെ കാരണങ്ങൾ തെറ്റായ രോഗനിർണയമാണ്, ശാസ്ത്രീയ പിഴവുകള്, മരുന്നിന്റെ തെറ്റായ ഡോസ് കൂട്ടിക്കൊടുക്കല്, അടിസ്ഥാന പരിശോധനകൾ പോലും ഇല്ലാതെ ചികിത്സ നടത്തല്, ഇവ എല്ലാ നിലയിലുമുള്ള അവഗണനയുടെ തെളിവുകളായിട്ടാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. പലപ്പോഴും ഇത്തരം പിഴവുകൾ ആശുപത്രികൾ മറച്ചു വെക്കുകയോ റിപ്പോർട്ട് ചെയ്യാതിരിക്കുകയോ ചെയ്യുന്നത് വിക്ടീംസിനും കുടുംബങ്ങൾക്കും നീതി നിഷേധിക്കുന്ന ഒരു അനുഭവം കൂടിയാണ്. രണ്ടാമതായിട്ട്, നിരോധിത അല്ലെങ്കിൽ അനാവശ്യ മരുന്നുകളുടെ ഉപയോഗം. ആരോഗ്യ നിയമങ്ങൾ പ്രകാരം നിരോധിച്ചിട്ടുള്ളതോ അല്ലെങ്കിൽ ആവശ്യമില്ലാത്തതോ ആയ മരുന്നുകൾ ചില ആശുപത്രികളിൽ ഇപ്പോഴും നിർദ്ദേശിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് നമുക്കൊക്കെ അറിയാം, നമ്മൾ അംഗീകരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ആരും അതിനെക്കുറിച്ച് ഗൗരവത്തോടുകൂടെ സംസാരിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യുന്നില്ല. അതിന് പ്രത്യേകമായ ചില കാരണങ്ങളൊക്കെ ഉണ്ട്. നമുക്കറിയാം, മരുന്ന് കമ്പനികളാണ് ഒരു വലിയ പത്രം അതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് എഴുതി ആരോഗ്യ രംഗത്തെ നിയന്ത്രിക്കുന്ന തന്നെ മരുന്ന് കമ്പനികളാണ്. അവർ കൊടുക്കുന്നതായിട്ടുള്ള മരുന്നുകൾ പ്രിസ്ക്രൈബ് ചെയ്യുകയും അതിന്റെ ഫലമായിട്ട് ഡോക്ടർമാർക്കോ അല്ലെങ്കിൽ അത് പ്രിസ്ക്രൈബ് ചെയ്യുന്ന ആളുകൾക്കോ അത് വിൽക്കുന്ന ആളുകൾക്കോ ഒക്കെ ഒരുപാട് ബെനിഫിറ്റ് ആ കമ്പനികൾ നൽകുകയും ചെയ്യുന്നു എന്നുള്ളത് വളരെ വേദനയോടുകൂടിയാണ് നമ്മൾ ഓർക്കേണ്ടത്. അപ്പൊ അത്തരം കാര്യങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാതെ പോകുന്നു എന്നുള്ളതാണ് സർക്കാരിന്റെ പിടിപ്പുകേടായിട്ട് നമ്മൾ പറയുന്നത്. സർക്കാർ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ആരോഗ്യരംഗത്തെ പരിപാലിക്കാൻ വേണ്ടി PHSC വഴിയായിട്ടൊക്കെ ഒരുപാട് ഗ്രാമപ്രദേശങ്ങളിലൊക്കെ മറ്റുള്ള സംസ്ഥാനങ്ങളെക്കാൾ ഉപരിയായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും വേണ്ടുന്ന തരത്തിലുള്ള ഒരു ഇടപെടലില്ല. നമ്മുടെ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി ഈ കഴിഞ്ഞ ചില നാളുകൾക്ക് മുമ്പാണല്ലോ പറഞ്ഞത് നമ്മുടെ സിസ്റ്റത്തിന്റെ തകരാറാണ്. അപ്പം ഒരു സാധാരണക്കാരന്റെ ചോദ്യം ഇതാണ്, സിസ്റ്റം തകരാറാകുകയാണെങ്കിൽ അതിനെ ശരിയാക്കാൻ വേണ്ടിയിട്ടല്ലേ അങ്ങയെ ആ സ്ഥാനത്ത് ഞങ്ങൾ അധികാരപ്പെടുത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ സർക്കാർ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്? അപ്പൊ അങ്ങേക്ക് അതിന് സാധിക്കുന്നില്ല എങ്കിൽ അങ്ങ് അതിൽ നിന്ന് മാറി നിൽക്കുകയാണ് ഏറ്റവും ഉചിതം. മറ്റാരെങ്കിലും ആ ചുമതല ഏൽപ്പിക്കുക എന്നുള്ള ഒരു മാനുഷിക പരിഗണന അങ്ങ് ചെയ്യണമെന്നുള്ളതാണ് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അങ്ങയോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ സൈഡ് എഫക്റ്റുകൾ കൂടിക്കൂടി വരികയാണ്. പല മരുന്നുകൾ കഴിച്ചു കഴിയുമ്പോഴേക്കും അതിന് എഫക്റ്റുകൾ, സൈഡ് എഫക്റ്റുകൾ വളരെയധികം വർദ്ധിച്ചു വരികയാണ്. അതേപോലെ തന്നെ ഈ പഴയ ആന്റിബയോട്ടിക്കുകളൊക്കെ, ആ ആന്റിബയോട്ടിക്കുകൾ കൊടുക്കുമ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന മറ്റു പല രോഗങ്ങളും, അതേപോലെ നിരോധിതമായിട്ടുള്ള സ്റ്റിറോയിഡുകൾ ഉപയോഗിക്കുന്നത്, അപകട സാധ്യതയുള്ള വില കൂടിയ മരുന്നുകൾ ഫാസ്റ്റ് റിലീഫ് എന്ന പേരിൽ നൽകൽ, ഇതിന്റെ പ്രധാന കാരണം മരുന്ന് കമ്പനികളുമായുള്ള അവിഹിതമായിട്ടുള്ള ഒരു കൂട്ടുകെട്ടാണ്. അതേപോലെ തന്നെ കൊമേഴ്ഷ്യൽ താല്പര്യങ്ങൾ അല്ലെങ്കിൽ ഡോക്ടർമാർക്കുള്ള ശാസ്ത്രീയ വിവരങ്ങളുടെ അഭാവം എന്നിവയാണ് ഇതിനൊക്കെ അടിസ്ഥാനപരമായിട്ടുള്ള കാരണങ്ങൾ. മൂന്നാമതായിട്ട് നിയന്ത്രണ സംവിധാനങ്ങളുടെ പോരായ്മ. നിയന്ത്രണ ഏജൻസികളായിട്ടുള്ള DMO, DME, drug control വകുപ്പ് തുടങ്ങിയവയുടെ ഇടപെടലുകൾ പലപ്പോഴും പരിമിതമാകുന്നു എന്നുള്ളതാണ് നമ്മളെ ഞെട്ടിക്കുന്ന ഒരു കാര്യം. ഒരു സർപ്രൈസ് ഇൻസ്പെക്ഷനുകളുടെ അഭാവം നമുക്ക് നമ്മുടെ ആശുപത്രികളിൽ, എല്ലാ ആശുപത്രികളിലും, പ്രൈവറ്റ് ആയിരുന്നാലും ഗവൺമെന്റ് ആയിരുന്നാലും ആശുപത്രികളിൽ അത് വളരെ പ്രയോജനകരമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ സർക്കാർ ആശുപത്രികളിൽ അങ്ങനെ ഒരു സർപ്രൈസ് ഇൻസ്പെക്ഷൻ ഒക്കെ നടത്തുന്ന സമയത്ത് കാണുന്നത് അവിടെ ആവശ്യത്തിനുള്ള മരുന്നുകളില്ല, എന്നാൽ ധാരാളം രോഗികളെ അവിടെ കാണാനായിട്ട് സാധിക്കുന്നു. രോഗഭേദം വരാത്ത രോഗികളായിട്ട് പലരും കൂടെ കൂടെ ആശുപത്രികളെ അഭയം പ്രാപിക്കേണ്ടി വരുന്ന ഒരുപാട് കാര്യങ്ങൾ. അപ്പൊ ഗുരുതര പിഴവുകൾക്കും അവർക്ക് ലഭിക്കുന്ന നേരിയ ശിക്ഷകൾ മാത്രമാണ് എന്നുള്ളതാണ്, വളരെ കുറഞ്ഞ ശിക്ഷ മാത്രം. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള ഒരു ഓഡിറ്റിങ്ങോ ക്ലിനിക്കൽ പ്രോട്ടോകോൾ മോണിറ്ററിങ്ങോ ഒന്നും തന്നെ കൃത്യമായി പലയിടങ്ങളിലും നടക്കുന്നില്ല എന്നുള്ളത് കൂടെ നമുക്കറിയാം. അപ്പൊ ഈ നിലപാട് തെറ്റായ പ്രവണതകൾ തുടരാനായിട്ട് ആശുപത്രികൾക്ക് അനുവാദം ലഭിക്കുന്ന പോലെ തോന്നിക്കുന്നുണ്ട്. ഓരോ ആശുപത്രികളിലും ഇങ്ങനെ പറ്റൂ എന്നുള്ളൊരു ചിന്താഗതി നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ആ സർക്കാർ ആശുപത്രിയല്ലേ ഇത്രയൊക്കെ പറ്റൂ എന്ന് നമ്മൾ സ്വയമേ സമാധാനിക്കുന്ന ഒരു സാഹചര്യം. അങ്ങനെയല്ല. കാരണം ഈ സ്വകാര്യ ആശുപത്രികളിൽ നമ്മൾ ചികിത്സയ്ക്ക് ചെല്ലുമ്പോൾ നമ്മുടെ പണം കൊടുക്കുന്ന പോലെ തന്നെയാണ് സർക്കാർ ആശുപത്രികളിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ മുന്നമേ നമ്മുടെ പൈസകൾ കൊടുത്തിട്ടുണ്ട്. അതേത് വിധത്തിലാണ്? നമ്മുടെ നികുതി പണത്തിൽ നിന്നാണത്.
നികുതി പണത്തിൽ നിന്ന് നമ്മൾ മുന്നമേ അവിടെ ഡിപ്പോസിറ്റ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് കൃത്യമായ ചികിത്സ ലഭ്യമാക്കുക എന്നുള്ള ഉത്തരവാദിത്വം അതിന്റെ അധികാരികളുടേതാണ്. അതിനെ നമുക്ക് നിസ്സാരമായി കണ്ടുകൂടാ. അതെന്റെ അവകാശത്തിൽപ്പെട്ട കാര്യമാണ്. ആരോഗ്യ പരിപാലനത്തിന് വേണ്ടിയിട്ടാണ് ആരോഗ്യ വകുപ്പ് മന്ത്രിയൊക്കെ ആക്കി വെച്ചിരിക്കുന്നത്. അടുത്ത സമയത്ത് നമ്മുടെ ആരോഗ്യ വകുപ്പ് മന്ത്രി വളരെ സിസ്റ്റത്തെ കുറിച്ചൊക്കെ പറഞ്ഞ് ഞാൻ സൂചിപ്പിച്ചല്ലോ. ഈ സിസ്റ്റം ഡെവലപ്പ് ചെയ്യാൻ കഴിയാതെ പോകുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണക്കാര് അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ്. അപ്പൊ അവർക്ക് തക്കതായിട്ടുള്ള ഒരു പണിഷ്മെന്റ്, അവർക്ക് തക്കതായിട്ടുള്ള ശിക്ഷ കിട്ടും എന്ന് ഉറപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ക്രിയേറ്റീവായിട്ട് പ്രവർത്തിക്കും. ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം, നിങ്ങൾക്ക് മനസ്സിലാകും. ഞാൻ ജീവിക്കുന്ന ജില്ലയുടെ അടുത്തുള്ള ഒരു ജില്ലയിൽ അവിടെ പുതുതായിട്ട് RRK എന്ന് പറയുന്നതായിട്ടുള്ള ഒരു കമ്പനി, അതൊരു വിദേശ കമ്പനിയാണ്. അവര് 3000 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ആ ഒരു വലിയ ഹോസ്പിറ്റൽ പർച്ചേസ് ചെയ്തു. ആ ഹോസ്പിറ്റലിലേക്ക് ആളുകളെ റെഫർ ചെയ്യുന്ന, രോഗികളെ റെഫർ ചെയ്യുന്ന പ്രൈവറ്റ് പ്രാക്ടീസ് നടത്തുന്ന ഡോക്ടർമാർക്കും അതുപോലെ തന്നെ സർക്കാർ ആശുപത്രികളിലെ ഡോക്ടർമാർ, വീടുകളിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടർമാർക്കും 10% കമ്മീഷനാണ് ആ ഹോസ്പിറ്റലിൽ ഓഫർ ചെയ്തിരിക്കുന്നത്. 10%. ഉദാഹരണത്തിന് ഞാൻ രോഗിയായിട്ട് ആ ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു 5 ദിവസം ഞാൻ കഴിയുകയാണെങ്കിൽ എനിക്ക് 1 ലക്ഷം രൂപയുടെ ബില്ല് വരും. കുറഞ്ഞത് 1 ലക്ഷം രൂപയുടെ ബില്ല് വരും. ആ 1 ലക്ഷം രൂപയിൽ 10,000 രൂപ നേരെ എന്നെ റെഫർ ചെയ്തിരിക്കുന്ന ഡോക്ടർക്ക് അവർ കൊടുക്കുകയാണ്. ബാക്കി 90,000 രൂപ മാത്രമേ ആ ഹോസ്പിറ്റലിന് എടുക്കാൻ അവകാശമുള്ളൂ. ആ വിധത്തിലാണ് സിസ്റ്റം ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് ഈ സിസ്റ്റത്തെ കുറിച്ച് അറിയാമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ അങ്ങനെ ഒരു സിസ്റ്റം ഇവിടെ നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് അങ്ങ് അറിയണം. അറിഞ്ഞിട്ടില്ലെങ്കിൽ ഇത് കേൾക്കുമ്പോൾ അങ്ങ് ഒരു അന്വേഷണം പ്രഖ്യാപിക്കണം. അത് സത്യമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ വിധത്തിൽ ആർക്കൊക്കെ പണം കിട്ടിയിട്ടുണ്ടോ അവരുടെ ആ പണം മുഴുവനും തിരിച്ചു പിടിക്കാനുള്ള ഒരു സമ്പ്രദായം കൂടെ സർക്കാർ നടപ്പിൽ വരുത്തണം. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സർക്കാർ ആ പൈസ തിരിച്ചു പിടിച്ചാൽ മാത്രം പോരാ, അവരുടെ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യാനും കൂടെ തയ്യാറാണ്. അവരുടെ പ്രാക്ടീസ് ചെയ്യാനുള്ള രജിസ്ട്രേഷൻ കൂടെ ക്യാൻസൽ ചെയ്യുമ്പോൾ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് ഒരു ഭയം ഈ തരത്തിലുള്ള കൊള്ള ചെയ്യുന്ന ആളുകൾക്ക് ഉണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് പണത്തിന് വേണ്ടി മാത്രം പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടർമാരും ആ പണം സമ്പാദിക്കാൻ വേണ്ടി മാത്രം രോഗികളെ ചികിത്സിക്കുന്ന ആശുപത്രികളും കടിഞ്ഞാൺ ഇടപെടുന്നത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ കടിഞ്ഞാൺ ഇടപെടുന്നില്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനം മറ്റുള്ള സംസ്ഥാനങ്ങളെക്കാളും ഏറ്റവും കൂടുതൽ രോഗികളെ കൊണ്ട് നിറയുമെന്നതിന് യാതൊരു സംശയമില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, എല്ലാ ആദരവോടും കൂടെ ഞാൻ പറയട്ടെ, നിങ്ങൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എന്നാൽ ചെയ്യേണ്ടതായ പല കാര്യങ്ങളും നിങ്ങൾ ചെയ്യാതെ പോകുന്നു. അത് ഈ നാടിന്റെ നന്മയ്ക്ക് പകരം തിന്മയായിട്ട് ഭവിക്കുമെന്നുള്ളത് വളരെ കർക്കശമായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു രോഗിക്ക് കിട്ടേണ്ടതായ ചികിത്സ കൃത്യമായിട്ട് കിട്ടുവാനും ഏത് തരത്തിലുള്ള ചികിത്സയാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നതെന്ന് ആ രോഗിക്ക് കിട്ടുന്നതെന്ന് അറിയാനുള്ള അവകാശവും ആ രോഗിക്കുണ്ട് എന്നുള്ളത് മറന്നു പോകരുത്. അത് ആ രോഗിയുടെ റൈറ്റാണ്. അതിനെ ഡോക്ടർമാർക്ക് തിരസ്കരിക്കാൻ കഴിയുകയില്ല. അതിനെ സ്വാഭാവികമായിട്ട് നമുക്കറിയാം, പല ഡോക്ടർമാരും അവർ കുറിക്കുന്ന മരുന്ന് എന്താണെന്ന് രോഗിക്ക് അറിഞ്ഞുകൂടാ. രോഗി ഈ ഡോക്ടറെ വിശ്വസിച്ചുകൊണ്ട് അത് കഴിക്കുന്നു. അതിന്റെ മറ്റു പല സൈഡ് എഫക്ട്സും വരുന്ന സമയത്ത് അവരെ കൈയൊഴിയുന്നു. അല്ലെങ്കിൽ പിന്നീട് ആ ഡോക്ടർക്ക് ഒരു ട്രാൻസ്ഫർ വന്നു കഴിയുമ്പോൾ പിന്നെ യാതൊരു ഉത്തരവാദിത്വം ഇല്ലാതെ പോകുന്നു. അപ്പൊ ഏത് തരത്തിലുള്ള ചികിത്സയാണ്, ഏത് മരുന്നാണ് തരുന്നത്, എന്തെല്ലാം അപകട സാധ്യതകൾ ഈ മരുന്നിലുണ്ട് എന്നെല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് ഡോക്ടർക്ക് ഈ രോഗിയോട് പറയാനുള്ള ഉത്തരവാദിത്വമുണ്ട് എന്നുള്ളത് മറന്നുപോകരുത്. പക്ഷെ നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ 100 പേരെ പരിശോധിക്കുന്നതിന് പകരം 1000 പേര് അവിടെ ചെല്ലുമ്പോൾ ഈ ഡോക്ടർക്ക് അവരെ കൃത്യമായി പരിശോധിക്കുവാനോ കൃത്യമായി മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്ത് വേണ്ടുന്ന തരത്തിലുള്ള ചികിത്സ കൊടുക്കുവാനോ കഴിയാതെ പോകുന്നു. അതാരുടെ കുറ്റമാണ്? അത് സിസ്റ്റത്തിന്റെ കുഴപ്പമാണ്. ഏത് സിസ്റ്റത്തിന്റെ? സർക്കാർ സിസ്റ്റത്തിന്റെ കുഴപ്പമാണ്. അതുകൊണ്ട് ആത്യന്തികമായിട്ട് ഇത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ് ഇവിടെ രോഗികളെ ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന് പറയുന്നത്. അതിൽ നിന്ന് നിങ്ങൾക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയുകയില്ല. 1000 രോഗികൾ ഒരു മാസം കൊണ്ട് കുറഞ്ഞു വരാതെ, അത് 1000 എന്നുള്ളത് 100ആയിട്ട് കുറയുന്നില്ലെങ്കിൽ 1000 2000ആയിട്ട് വർദ്ധിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സിസ്റ്റത്തിന്റെ പിടിപ്പുകേടാണ്, നമ്മുടെ കൺസൾട്ടിങ് ഡോക്ടേഴ്സിന്റെ പിടിപ്പുകേടാണ്, നമ്മുടെ സർക്കാരിന്റെ പിടിപ്പുകേടാണ് എന്നതിന് യാതൊരു സംശയവുമില്ല. വേണമെങ്കിൽ ഇതിനെക്കുറിച്ചൊരു ഡിബേറ്റ് ആകാൻ ഇതിന്റെ ആളുകളെ ഞാൻ ചലഞ്ച് ചെയ്യുകയാണ്. അതിന്റെ കാര്യകാരണ സഹിതം നമുക്ക് ഇതിനെക്കുറിച്ച് ഡിബേറ്റ് ആകാം. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടതായ കാര്യങ്ങൾ കൃത്യമായി ചെയ്യാത്തത് കൊണ്ട്, സിസ്റ്റം മൊത്തത്തിൽ തകർന്നു കിടക്കുന്നതുകൊണ്ട് ഇവിടെ രോഗികളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ശരിയായ വിധത്തിൽ ഇൻഫോംഡ് കൺസെന്റ് വളരെ കൃത്യമായിട്ട് രോഗികൾക്ക് ലഭ്യമാക്കേണ്ടത് ആവശ്യമാണ്. അതേപോലെ തന്നെ മരുന്നിന്റെയും ചികിത്സയുടെയും വിശദാംശങ്ങൾ മറച്ചു വെക്കുന്ന ഒരുപാട് ആശുപത്രികളുണ്ട്. അത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. അത്തരത്തിൽ പരാതികൾ ഉണ്ടെങ്കിൽ പരാതികൾ പരിഹരിക്കാൻ തക്കവണ്ണം സർക്കാർ മുന്നിട്ടിറങ്ങിയേ പറ്റുള്ളൂ. ഇനി ഇതിന്റെ പരിഹാര മാർഗങ്ങൾ കൂടെ ഞാൻ പറയാം. ഞാൻ അതിന്റെ അവഖ്യാതികൾ മാത്രം പറഞ്ഞാൽ പോരല്ലോ, ഞാൻ ഇനി എന്റെ പരിഹാര മാർഗങ്ങളിലൂടെ പറയാം. ഈ അവസ്ഥ മാറ്റാനായിട്ട് ശക്തമായ നീക്കമാണ് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകേണ്ടത്. അതിന് ഒന്നാമതായിട്ട് റിപ്പോർട്ടിംഗ് സിസ്റ്റം വേണം. റിപ്പോർട്ടിംഗ് സിസ്റ്റം വളരെ പ്രധാനപ്പെട്ടാണ്. എല്ലാ പിഴവുകളും നിർബന്ധമായി രേഖപ്പെടുത്തുകയും പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുകയും ചെയ്യണം. അപ്പോൾ ഒരു പരിധിവരെ ഇതിന് പരിഹാരം കണ്ടെത്താനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കഠിനമായ പരിശോധനകൾ അത്യാവശ്യമാണ്. സിറ്റി ബേസ്ഡ് ആയിട്ടുള്ള ജില്ലാ ആസ്ഥാനത്തിലൊക്കെയുള്ള നിയന്ത്രണ ഏജൻസികളുടെ സർപ്രൈസ് ഇൻസ്പെക്ഷൻ പല ആശുപത്രികളും നടക്കുന്നില്ല എന്ന് പറഞ്ഞല്ലോ. അത് കൃത്യമായി നടത്തുകയാണെങ്കിൽ, അതിൽ സത്യസന്ധരായിട്ടുള്ള ആളുകളാണ് ഈ ഇൻസ്പെക്ഷൻ വരുന്നതെങ്കിൽ, ഞാൻ അടിയവരായിട്ട് പറയുന്നു, സത്യസന്ധരായിട്ടുള്ള ഇൻസ്പെക്ടേഴ്സ് ആണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആശുപത്രികളും ഡോക്ടർമാരും വിജിലന്റ് ആകും. അവർ കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കാൻ ഇടയായിത്തീരും.
കുറവുകൾ, ന്യൂനതകളുണ്ടെങ്കിൽ അത് ഡോക്ടർമാരുടെയോ ആശുപത്രിയുടെ മേൽ കെട്ടി വെക്കുകയല്ല, മറിച്ച് അതിന് പരിഹാരം കാണാനുള്ള സജഷൻസ് കൊടുക്കുക. അവരെ ശിക്ഷിക്കുന്നതിന് പകരമായിട്ട് ആദ്യം അവർക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് വീണ്ടും അത് ആവർത്തിക്കുകയാണെങ്കിൽ ശിക്ഷാ നടപടിയിലേക്ക് പോവുക. അതോടൊപ്പം തന്നെ ഈ ഡോക്ടർമാർക്കുള്ള പരിശീലനങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്കറിയാം, MBBSO MDO ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ആയി എന്നൊരു ധാരണ പൊതുവെ നമ്മുടെ സമൂഹത്തിൽ ഡോക്ടർമാരെ കുറിച്ചുണ്ട്. അവർക്ക് പുതിയ പുതിയ കാര്യങ്ങളെ കുറിച്ചുള്ള, ചികിത്സാ രീതികളെ കുറിച്ചുള്ള, ചികിത്സാ മാർഗങ്ങളെ കുറിച്ചുള്ള, മരുന്നുകളെ കുറിച്ചുള്ള, സുരക്ഷാ മാനദണ്ഡങ്ങളെ കുറിച്ചുള്ള അവബോധങ്ങൾ കുറഞ്ഞു വരികയാണ്. പലരും ടീച്ചബിൾ അല്ല, ഡോക്ടേഴ്സ് പലരും ടീച്ചബിൾ അല്ല എന്നുള്ളത് നമുക്കറിയാം. അവരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ അവരെ അവലംബിച്ചു പോരുന്ന ചില മാർഗങ്ങളുണ്ട്, അതിനപ്പുറത്തേക്ക് മാറാനായിട്ട് അവർ തയ്യാറാകുന്നില്ല. അപ്പൊ അതിന് ഒരു മാറ്റം വരുത്താൻ തക്കവണ്ണം സർക്കാർ അതിന് ചില മാനദണ്ഡങ്ങൾ കൽപ്പിക്കണം. രോഗിയുടെ അവകാശ നിയമങ്ങളെ ശക്തമാക്കൽ, അതേപോലെ തന്നെ മരുന്ന് ലിസ്റ്റുകളുടെ പുനഃപരിശോധന, അത് WHO essential medicines list അടിസ്ഥാനമാക്കി നിർദ്ദേശങ്ങൾ പുതുക്കിക്കൊണ്ടേയിരിക്കണം. നിർദ്ദേശങ്ങൾ പുതുക്കൽ വരുന്നത് ജനങ്ങൾക്ക് മനസ്സിലാകുന്ന വിധത്തിൽ പ്രദർശിപ്പിക്കുകയും കൂടെ വേണം. അപ്പോൾ മാത്രമേ ഇവിടെ ഏത് തരത്തിലുള്ള ചികിത്സയാണ് നടക്കുന്നത്, ഏത് തരത്തിലുള്ള മരുന്നുകളാണ് ലഭ്യമാക്കാൻ കഴിയുക എന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അപ്പൊ കേരളത്തിലെ ആശുപത്രികളിലെ ചികിത്സാ പിഴവുകള്, മെഡിക്കൽ രംഗത്തെ സർക്കാരിന്റെ അനാസ്ഥ പ്രശ്നങ്ങൾ കാരണം അതിന്റെ പരിഹാരം നമ്മൾ വളരെ കൃത്യമായി തന്നെ ചെയ്തേ പറ്റുകയുള്ളൂ. ആ പരിഹാരം കഴിഞ്ഞ പതിറ്റാണ്ടുകളിൽ നടന്ന പിഴവുകളെല്ലാം തന്നെ നമ്മൾ റെക്ടിഫൈ ചെയ്തുകൊണ്ട് നിരോധിതമായിട്ടുള്ള അല്ലെങ്കിൽ അനാവശ്യ മരുന്നുകളുടെ ഉപയോഗങ്ങളൊക്കെ കുറച്ചുകൊണ്ട് ആശുപത്രികളിലെ നിയന്ത്രണങ്ങളില്ലാത്ത പ്രവർത്തനങ്ങളും വർദ്ധിച്ച് വരുന്നതായിട്ടുള്ള ഈ സ്കാനിങ് പോലുള്ള വിലപിടിപ്പുള്ള പല കാര്യങ്ങളും അനാവശ്യമായി നടത്തുന്നുണ്ടെങ്കിൽ അതിനെതിരെ കടിഞ്ഞാണിടുവാനും കൂടെ സർക്കാരിന് സാധ്യമാകണം. അപ്പൊ ഈ സർക്കാരിന്റെ അനാസ്ഥ കൊണ്ടും അതുപോലെ സിസ്റ്റമാറ്റിക് പോരായ്മകൾ കൊണ്ടും മെഡിക്കൽ ജീവനക്കാരുടെ അമിതമായിട്ടുള്ള കഠിന പ്രയത്നങ്ങൾ കൊണ്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ ആളുകളെ പരിശോധിക്കേണ്ടി വരുന്നു, ഉറക്കമില്ലായ്മ വരുന്നു, അവർക്ക് കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുന്നു. ഇങ്ങനെയൊക്കെ വരുമ്പോൾ അവരും മടുത്തു പോകും. അപ്പൊ അത് ഉണ്ടാകാതിരിക്കാൻ തക്കവണ്ണം നമ്മൾ ഒരുമിച്ച് പൊതുജനങ്ങളും സർക്കാരും ആശുപത്രിയിലെ ജീവനക്കാരും ഒരുമിച്ച് പ്രവർത്തിക്കാൻ തക്കവണ്ണമുള്ള ഒരു ഘടനയാണ് നമുക്ക് ഉണ്ടാകുന്നത്. അപ്പൊ ഈ കേരളത്തിലെ ചികിത്സാ പിഴവുകള്, അതിന്റെ പ്രശ്നത്തിന്റെ വ്യാപ്തിയും സ്വഭാവവും നമ്മൾ മനസ്സിലാക്കണം. പിഴവുകൾ കൂടുതലായി നടക്കുന്ന മേഖലകൾ എവിടൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് കണ്ടെത്തണം. തെറ്റായ നിർണയങ്ങൾ, മെഡിക്കൽ നിർണയങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മിസ് ഡയഗ്നോസിസ് നടത്തുന്നുണ്ടെങ്കിൽ അവയെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ തക്ക സമയത്ത് സർക്കാരിന് അറിവ് ഉണ്ടാകണം. മരുന്നുകളുടെ തെറ്റായിട്ടുള്ള ഡോസ് കൂട്ടുന്നുണ്ടോ, അതുപോലെ തന്നെ തെറ്റായ മരുന്നുകൾ നൽകുന്നുണ്ടോ ഇത്യാദി കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി ഒരു അവബോധം ജനങ്ങൾക്ക് നൽകണം. ശസ്ത്രക്രിയ പിഴവുകൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിനെ തക്കതായിട്ടുള്ള പണിഷ്മെന്റുകൾ ഉണ്ടാകണം. തെറ്റായ ലാബ് റിപ്പോർട്ടുകൾ, ചില ഡോക്ടർമാര് ഇന്ന ലാബിൽ നിന്നേ പരിശോധിക്കാവൂ, അവിടെ മാത്രമേ ആകാവൂ എന്നൊക്കെ പറയുമ്പോൾ അതൊരു ശരിക്കും തെറ്റായ ഒരു അന്തർധാര അവർ തമ്മിലുണ്ട് എന്നുള്ളതിന് തെളിവും കൂടിയാണ്. ടെസ്റ്റുകൾ നിർദ്ദേശിക്കാതെ ബ്ലൈൻഡ് ട്രീറ്റ്മെന്റ് നടത്തുന്നതായിട്ടുള്ള ഡോക്ടർമാരുമുണ്ട്. അതേപോലെ തന്നെ ഈ ICUകളിലൊക്കെ ഇൻഫെക്ഷൻ കൺട്രോള് ഇല്ലാത്ത സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പല ICUയിലൊക്കെ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഒരു വാർഡിൽ കിടക്കുന്ന ഒരു അനുഭവമൊക്കെയാണ് പലയിടത്തും ഉള്ളത്. പ്രത്യേകിച്ച് സർക്കാർ ആശുപത്രികളിലെ പല ആശുപത്രികളും, എല്ലായിടത്തും അല്ല, ഞാൻ കടന്നിട്ടുള്ള സർക്കാർ ആശുപത്രികളൊക്കെ വളരെ നീറ്റ് ആൻഡ് ടൈഡി ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. ഞാനതിനെ അഭിനന്ദിക്കുന്നുണ്ട്. ഞാൻ അവിടുത്തെ ഡോക്ടേഴ്സിനോടൊക്കെ ആ കാര്യങ്ങൾ നേരിട്ട് പറഞ്ഞു. അവർക്കതൊരു മൊറൽ സപ്പോർട്ടായിട്ട് തന്നെ ഞാൻ പറയുകയുണ്ടായി. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ഞാൻ അവരെ വീക്ഷിച്ചു, അവിടുത്തെ നേഴ്സസിനെ വീക്ഷിച്ചു, അവരുടെയൊക്കെ ആ സമർപ്പണമൊക്കെ ഒരുപാട് ശ്ലാഘനീയമായി തന്നെയാണ്. ഇതൊക്കെ ഞാൻ പറയുമ്പോൾ നല്ല കാര്യങ്ങളെ കാണാതെ അല്ല പറയുന്നത്. ഒരുപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് മികച്ചാണ് നിൽക്കുന്നത്. പക്ഷേ അതിനകത്ത് തന്നെ ഇതേപോലെയുള്ള ലംഘനങ്ങൾ വരുത്തുന്ന ആളുകൾ, പുഴുക്കുത്തുപോലെ ചില ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആരോഗ്യ രംഗം ഉപ്പുകുത്തുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞാനത് ആ പിഴവുകൾ പോലും അടയ്ക്കണമെന്ന് പറയുന്നത്. പിഴവുകൾ മറയ്ക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകരുത്. എന്തെങ്കിലും സാഹചര്യത്തിൽ പിഴവുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തുറന്നു പറയുവാനും അങ്ങനെ ഉണ്ടാകുകയില്ല എന്ന് സമ്മതിക്കുവാനും തീർച്ചയായിട്ടും അതിന് പരിഹാരം കണ്ടെത്താനായിട്ട് സാധിക്കണം. അതുപോലെ തന്നെ കൂണുപോലെ മുളച്ചു വരുന്ന ആശുപത്രികൾ നമ്മുടെ നാട്ടിലുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ കൂണുപോലെ മുളച്ചു വരുന്നത്? എന്തുകൊണ്ടാണ് വിദേശ കമ്പനികൾ 5000 കോടിയും 10,000 കോടിയൊക്കെ ഈ ആരോഗ്യ രംഗത്ത് കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്നത്? കാരണം കേരളത്തിൽ കൂടുതൽ രോഗികളുണ്ട് എന്നും രോഗികളെ സൃഷ്ടിക്കാൻ കഴിയുമെന്നും നമ്മുടെ ആരോഗ്യ രംഗം വഷളാക്കാൻ കഴിയുമെന്നും അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ്. മാത്രമല്ല, ഒരു ഇന്റേണൽ ഓഡിറ്റ് ഒന്നും തന്നെ നമ്മുടെ സംസ്ഥാനത്തിലുള്ള ആശുപത്രിയിൽ നടക്കുന്നില്ല എന്നുള്ളതും കൂടെ ഞാൻ വളരെ ഖേദത്തോടുകൂടെ പറയുകയാണ്. അതേപോലെ തന്നെ കംപ്ലൈന്റ് മെക്കാനിസം നമുക്കില്ല, അത് സജീവമല്ല നമ്മുടെ നാട്ടിൽ. അപ്പൊ അതൊക്കെ പരിഹരിക്കപ്പെടണം. ഈ മരുന്നുകൾ കൊടുക്കുന്ന, ഏതെല്ലാം മരുന്നുകളാണ് കൊടുക്കുന്നത് എന്നൊക്കെ. ഈ മരുന്നിന്റെ കാര്യത്തിൽ ഞാനൊരു കാര്യം പറയാം. GST ഒക്കെ കുറച്ചു, അതുകൊണ്ട് മരുന്നുകളുടെ വില കുറയുമെന്നൊരു തെറ്റായ ധാരണ നമ്മുടെ മനസ്സിൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് വന്നു. എന്നാൽ ഞാൻ സ്ഥിരം മരുന്ന് കഴിക്കുന്ന ഒരു ഹാർട്ട് പ്രോബ്ലം ഉള്ള വ്യക്തിയും കൂടിയാണ്. അന്ന് ഞാൻ ഒരു മാസത്തേക്ക് മേടിച്ചിരുന്ന മരുന്നിന്റെ GST കൂടിയിരിക്കുമ്പോൾ മരുന്നിന്റെ വിലയേക്കാൾ കൂടുതലാണ് ഈ GST കുറഞ്ഞിട്ടും ഇപ്പോൾ മരുന്നുകൾക്ക്. ഞാൻ അപ്പൊ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അതും ഈ നീതി മെഡിക്കൽ സ്റ്റോറിൽ നിന്നാണ് ഞാൻ മേടിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഞാൻ അവരൊരുപാട് എനിക്ക് കൺസെഷൻ ഒക്കെ തരുന്നു, എനിക്ക് മാത്രമല്ല സാധാരണ ജനങ്ങൾക്കൊക്കെ. അപ്പൊ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് മരുന്ന് കമ്പനികൾ വില കൂട്ടി, GST കുറച്ചു, പക്ഷെ മരുന്ന് കമ്പനികൾ വില കൂട്ടി. അപ്പൊ അതാരാ നിയന്ത്രിക്കേണ്ടത്? സർക്കാരാണ് നിയന്ത്രിക്കേണ്ടത്. സർക്കാർ അതിന് നിയന്ത്രണം നൽകുന്നില്ല. അതുകൊണ്ട് അവർക്ക് തോന്നിയതുപോലെ ജനങ്ങളുടെ മേലെ ഇത് അടിച്ചേൽപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അപ്പൊ അത് പരിഹരിക്കപ്പെടണം. അതുകൊണ്ട് തന്നെ ഫാർമ കമ്പനികളുമായിട്ടുള്ള അവിഹിത ബന്ധമുള്ള ഡോക്ടർമാരുണ്ടോ എന്ന് പരിശോധിക്കാൻ ഇവിടുത്തെ വിജിലൻസിന് സാധിക്കണം. പലപ്പോഴും പല ഡോക്ടർമാർക്കും വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ ടൂറുകൾ സ്പോൺസർ ചെയ്ത് അവർക്ക് ടൂറൊക്കെ വേണം, അത് വേണ്ടാന്ന് ഞാൻ പറയുന്നില്ല. കാരണം അവർ വളരെ കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. രാവും പകലും അധ്വാനിക്കുന്ന ഒരുപാട് നല്ല സുമനസ്സുകളായിട്ടുള്ള ഡോക്ടർമാരുണ്ട്. അവരെ ഞാൻ അഭിനന്ദിക്കുകയാണ് അവരുടെ സമർപ്പിതമായിട്ടുള്ള പ്രവർത്തനങ്ങളെ ഓർത്ത്. പക്ഷേ അവർക്ക് ടൂർ സ്പോൺസർ ചെയ്യുന്ന ആരാണെന്നും അവരുടെ വരുമാനം എത്രയുണ്ടെന്നുള്ളതും അത് ഓഡിറ്റ് ചെയ്യാൻ തക്കവണ്ണം ഇന്റേണൽ ഓഡിറ്റേഴ്സിന് മാത്രം പോരാ, വിജിലൻസ് ഓഡിറ്റേഴ്സിനെ കൂടെ നിയമിക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ്. അവരെ പ്രിസ്ക്രൈബ് ചെയ്യുന്ന മെഡിസിൻസ് ഏത് കമ്പനിയുടെ ആണ് എന്നുള്ളത് കൂടെ കൂടെ അവർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഏത് കമ്പനിയുടെ ആണ് എന്നുള്ളത് കൂടെ ഒന്ന് റീചെക്ക് ചെയ്യാൻ തക്കവണ്ണം വിജിലൻസിന് സാധിക്കണം. അപ്പൊ ആ രീതിയിൽ ഒരു പടി കൂടെ ഒരു വിജിലന്റ് ആയാൽ മാത്രമേ നമ്മുടെ നാടിനെ നമുക്ക് നന്മയിലേക്ക് നയിക്കാൻ കഴിയുള്ളൂ. പല മരുന്നുകൾ കഴിച്ചാൽ ആളുകൾക്ക് ഇല്ലാത്ത അസുഖങ്ങൾ പലതും ഉണ്ടാകുന്നുണ്ട്. ഞാൻ രോഗികളെ സന്ദർശിക്കുന്ന, ഫ്രീക്വന്റ് ആയിട്ട് രോഗികളെ സന്ദർശിക്കുന്ന ഒരു പട്ടക്കാരനാണ്. എന്റെ ഇടവകളിലുള്ള രോഗികളെ മാത്രമല്ല, പല രോഗികളും ഇവിടെ സഹായത്തിന് വേണ്ടി എന്റെ അടുക്കൽ പലപ്പോഴും വരാറുണ്ട്. സാമ്പത്തിക സഹായമില്ല, ചികിത്സ കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പല ആശുപത്രികളിലേക്ക് ഞാൻ അവരെ റെഫർ ചെയ്യാറുണ്ട്. കൂടുതൽ ഞാൻ ഗവൺമെന്റ് ആശുപത്രികളിലേക്കാണ് റെഫർ ചെയ്യാറുള്ളത്, പറയാറുള്ളത്. എങ്കിൽ പോലും ചില സാഹചര്യത്തിൽ അവിടെ നമുക്ക് വേണ്ടുന്ന ചികിത്സ കിട്ടാത്തതുകൊണ്ട് സെപ്പറേറ്റ് ആയിട്ട് പ്രൈവറ്റ് ആശുപത്രികളിലേക്കൊക്കെ വിടേണ്ട ഗതികേടുകൾ വരാറുണ്ട്. ആ സമയത്തൊക്കെ ഈ ചികിത്സാ രീതികൾ അത് കൃത്യതയോടുകൂടി ലഭ്യമാകാത്തത് കൊണ്ട് പിന്നീട് അവരെ സന്ദർശിക്കാൻ ചെല്ലുമ്പോൾ ഒരു കുറവുമില്ല, ഞാൻ ആശുപത്രിയിൽ പോയി ഈ ആശുപത്രിയിൽ പോയി എന്നിട്ട് ഒരു കുറവുമില്ല എന്നൊക്കെ പറയുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അപ്പൊ ഇത് എന്തുകൊണ്ടാണ് എന്ന് ഒന്ന് പരിശോധിക്കാൻ തക്കവണ്ണം സർക്കാരിന് മനസ്സ് കാണിക്കണം. സർക്കാർ മനസ്സ് കാണിക്കണം. നിങ്ങൾ ഇലക്ഷൻ തിരക്കിലാണെന്ന് എനിക്കറിയാം. പക്ഷേ ഈ ഇലക്ഷൻ തിരക്കിൽ ജനങ്ങൾ ചോദിക്കേണ്ടുന്ന ചോദ്യമാണ് ഞാൻ ജനങ്ങളോടായിട്ട് പറയുന്നത്. ഇതിന്റെ അധികാരികളോട് മാത്രമല്ല, ജനങ്ങൾ ഈ കാര്യങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകുകയും തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ സമീപത്തേക്ക് വോട്ടിന് വേണ്ടി വരുന്ന സാധാരണപ്പെട്ട കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ പോലും ഈ കാര്യങ്ങൾ അവരുമായിട്ട് പങ്കുവെക്കുകയും ചെയ്യണം. അവർക്ക് ഇതിനെക്കുറിച്ച് ഒരു അറിവുണ്ടാകണം. വാളെടുക്കുന്നതിനൊക്കെ വെളിച്ചപ്പാടെന്നുള്ള നിലവാരത്തിലേക്കാണ് നമ്മുടെ രാഷ്ട്രീയ രംഗം പോയിരിക്കുന്നത്. യാതൊരു ചുക്കും ചുണ്ണാമ്പും അറിയാത്തവരൊക്കെ മത്സരിക്കുകയും അവരൊക്കെ വാർഡ് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ ജില്ലാ പഞ്ചായത്ത് മെമ്പറും വലിയ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ അവർ കൈയടക്കും. രാഷ്ട്രീയക്കാരെ കൊണ്ട് പൊറുതിമുട്ടുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവരൊക്കെ കയറി കഴിഞ്ഞാലും അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഇതിലൊക്കെ നടക്കുകയുള്ളൂ. സാധാരണക്കാരന് ഒരു പ്രയോജനം ഉണ്ടാകാത്തൊരു സാഹചര്യമായിരിക്കും. അതുണ്ടാകാതിരിക്കാൻ വേണ്ടി അവർക്ക് ഇതിനെക്കുറിച്ച് നല്ല ബോധ്യം ഉണ്ടാകാൻ തക്കവണ്ണം നമ്മൾ കറക്റ്റായിട്ട് സംസാരിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഡ്രഗ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റിന്റെ സർപ്രൈസ് ഇൻസ്പെക്ഷൻ എല്ലാ ആശുപത്രികളിലും കൂടെ കൂടെ നടത്തണം. ആ കൂടെ കൂടെ വിസിറ്റ് ചെയ്യുന്നതായിട്ടുള്ള സർപ്രൈസ് ഇൻസ്പെക്ഷൻ നടത്തുന്നതായിട്ടുള്ള ഇൻസ്പെക്ടേഴ്സിനെയും വിജിലൻസ് വാച്ച് ചെയ്യണം. കാരണം ഇതിനകത്തൊക്കെ അന്തർധാരകൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. മനുഷ്യന്റെ ഉള്ളിൽ പാപം കിടക്കുന്നതുകൊണ്ട് തിന്മ ചെയ്യാനുള്ള പ്രേരണ എല്ലാ മനുഷ്യരിലും ഉണ്ട്. അതങ്ങ് മന്ത്രിതലത്തിൽ നിന്ന് താഴെ തലത്തിലുള്ള സാധാരണക്കാരിലുമുണ്ട്, എന്നിലുണ്ട്, നമ്മളിലൊക്കെ ഉണ്ട്. അപ്പൊ ഈ പാപത്തിന്റെ പരിണിതഫലമായിട്ട് എന്താ സംഭവിക്കുക? നമ്മൾ കൈയിട്ട് വാരാനും കിട്ടുന്നതൊക്കെ വാങ്ങി എങ്ങനെയൊക്കെ പൂഴ്ത്തി വെക്കാനും ശ്രമിക്കും. അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ തക്കവണ്ണമുള്ള ഒരു വിജിലൻസ് സാധാരണക്കാരും ഇവിടുത്തെ ജനങ്ങൾ എല്ലാവരും തന്നെ, രാഷ്ട്രീയ നേതാക്കന്മാരും ഇവിടുത്തെ അധികാരസ്ഥന്മാരും അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും കൂടെ ചേർന്ന് നടത്തുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ ആരോഗ്യ രംഗത്തെ നമുക്ക് ശുദ്ധീകരിക്കാൻ കഴിയും. പല ആശുപത്രികളും അടച്ചുപൂട്ടേണ്ടി വരും. കാരണം ഈ ആശുപത്രികളെല്ലാം തന്നെ ബിസിനസ് കേന്ദ്രങ്ങളാക്കിയിരിക്കുകയാണ്. അവര് 10 വെച്ചാൽ 100, 100 വെച്ചാൽ 1000, 1000 വെച്ചാൽ 10,000, ഈ ഒരു തത്വമാണ് അവരുടെ ആശുപത്രികളുടെ രീതികൾ. അതിനൊക്കെ ഒരു മാറ്റം വരണമെങ്കിൽ ജനങ്ങൾ ഉണരണം. നമ്മളെ ആരോഗ്യ രംഗത്തെ കുറിച്ച് അറിവുള്ളവരായി തീരണം. നമുക്ക് ഇന്ന് ഒരുപാട് മീഡിയാസ് ഉണ്ട്, ഒരുപാട് മാധ്യമങ്ങളുണ്ട്. നമ്മളത് ഉപയോഗിച്ച് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കി സത്യസന്ധതയോടുകൂടെ ചികിത്സിക്കുന്ന ആശുപത്രികളിലും ഡോക്ടർമാരിലും മാത്രം നമ്മൾ കൃത്യമായി അഭയം പ്രാപിക്കുക. അങ്ങനെ നമ്മുടെ നാടിനെ ഈ വലിയ തിന്മയിൽ നിന്ന് രക്ഷിക്കാൻ കൊണ്ട് ഇടയാകണം. ഈ ഒരു തലമുറ രോഗികളായി തീർന്നു കഴിഞ്ഞാൽ വരുന്ന തലമുറകൾ അതിനേക്കാൾ മാനസികമായിട്ട് നമ്മൾ എല്ലാവരും ഡിപ്രഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനേക്കാളും അധികമായിട്ട് ശാരീരികമായിട്ടും കൂടെ നമ്മൾ രോഗികളായി തീർന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാ തലങ്ങളിലും താഴേക്ക് പോവുകയുള്ളൂ. നമ്മുടെ ഗ്രാഫിക്സ് എല്ലാം തന്നെ കൂപ്പുകുത്തും എന്ന് ഓർപ്പിക്കുന്നു. അതുകൊണ്ട് ബഹുമാനപ്പെട്ട നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രിയോട് എനിക്ക് അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്, നിങ്ങളുടെ ഈ തിരക്കിന്റെ ഇടയിൽ ഈ കാര്യങ്ങൾ കൂടെ ശ്രദ്ധിക്കാനുള്ള മനസ്സ് കാണിക്കണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അങ്ങെടുക്കുന്ന എല്ലാ ഉദ്യമങ്ങളെയും ഞാൻ അഭിനന്ദിക്കുന്നതോടൊപ്പം തന്നെ ആരോഗ്യരംഗം വഷളായി പോകുന്നു എന്നുള്ളത് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്കിത് പ്രയോജനപ്പെട്ടുവെങ്കിൽ ദയവുണ്ടായിട്ട് നിങ്ങൾ മറ്റുള്ളവർക്ക് ഇത് അയച്ചു കൊടുക്കുകയും ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും പോസിറ്റീവ് കമന്റുകൾ ഇടുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് അത് പ്രയോജനമാകുകയും ചെയ്യുമെന്ന് ഓർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം തേക്കടിയിലച്ചൻ.